ഇന്നത്തെ വീഡിയോ ഐശ്വര്യമായിട്ട് നമുക്ക് ബാത്റൂമിൽ നിന്ന് തുടങ്ങാം. ബാത്റൂമിൽ പോലും എന്നെ സമാധാനമായിട്ട് ഇവിടെ ഇരിക്കാൻ സമ്മതിക്കാറില്ല.
ഇല്ല.
ഞങ്ങളിപ്പോൾ ഉള്ളത് വേറെ എവിടെയുമല്ല, നമ്മുടെ സ്വന്തം വന്ദേ ഭാരതിലാണ്.
ലാണ്.
ഫ്ലൈറ്റിൽ നിന്ന് കുറച്ച് ദിവസം ഗ്യാപ്പ് എടുത്തത് കാരണം ഞാനും ഇവരുടെ കൂടെ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. എൻ്റെ നാട് വേറെങ്ങുമല്ല, അങ്ങ് തിരുവനന്തപുരത്താണ്.
ഇതാണ് എൻ്റെ മാതാശ്രീയും പിന്നെ എൻ്റെ അനിയത്തിയും.
വന്ദേ ഭാരതിലായതുകൊണ്ട് മൂന്നര നാല് മണിക്കൂർ കൊണ്ട് തന്നെ ട്രിവാൻഡ്രം എത്തി. പിന്നെ വീട് സിറ്റിയിൽ തന്നെ ആയതുകൊണ്ട് അവിടെ നിന്ന് ഒരു രണ്ട് മണിക്കൂർ ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്ക് യാത്ര.
ത്ര
വീട്ടിൽ ചെന്നാൽ ഞാനും പിള്ളേരുടെ ലെവലിലേക്ക് അങ്ങ് പോകും. കളിയും ചിരിയും ദേ ഇതേപോലെ ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കും. അല്ല, എനിക്കും വലിയ പ്രായമൊന്നുമില്ല.
എപ്പോഴും ട്ടോ
ഇവർക്ക് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവരെയും കൊണ്ട് ഞാൻ നേരെ ഹാപ്പി ലാൻഡിലേക്ക് അവിടെ ചെന്നപ്പോൾ എന്നെ അറിയാവുന്ന കുറേ പിള്ളേരും കുറേ പേരുണ്ടായിരുന്നു.
പോയി
എനിക്കതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ ഒരു ദിവസം ഫുള്ള് ഹാപ്പി ലാൻഡിലായിരുന്നു.
ായി
ശരിക്കും അടിച്ച് പൊളിച്ചു.
ചു
അധികം റൈഡും കാര്യങ്ങളൊന്നും അവിടെ ഇല്ലെങ്കിലും നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇതൊക്കെ ഉള്ളൂ, ഉള്ളത് കൊണ്ട് ഓണം. പിന്നെ എൻ്റെ പിള്ളേർ അവിടെ പോയി നന്നായിട്ട് എൻജോയ് ചെയ്തത് കാരണം ഞാനും ഹാപ്പി. പിന്നെ ഇപ്പം മാങ്ങ സീസൺ ആയതുകൊണ്ട് തന്നെ വീട്ടിലൊക്കെ മാങ്ങ ഫുള്ള് നിറഞ്ഞു കിടക്കുമായിരുന്നു.
ആയി
മാങ്ങ തിന്ന് ഞാൻ ഒരു പരുവായി. അപ്പം അത്രയേ ഉള്ളൂ.
ട്ടോ.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.